ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റതാ, ഡിസംബറൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പും മഞ്ഞൊക്കെയാണല്ലേ. തണുപ്പായാലും മഞ്ഞായാലും നമുക്ക് ഡിസംബർ എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു മാസമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാസമാണ് ഡിസംബർ. നിങ്ങൾക്ക് ഏതാ മാസമാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഡിസംബർ 1-ാം തീയതി മുതലേ ക്രിസ്ത്യാനികളെല്ലാം നക്ഷത്ര വിളക്ക് തെളിക്കും. പിന്നെ അങ്ങോട്ട് വീട് മൊത്തവും നല്ല ലൈറ്റും പുൽക്കൂടും ക്രിസ്മസ് ട്രീ പിന്നെ കരോള്. നമ്മൾ പുറത്തോട്ട് എവിടെ ഇറങ്ങിയാലും നമ്മുടെ ഷോപ്പുകളിലും വലിയ വലിയ മാളുകളിലായാലും നല്ല കളർഫുള്ളായിരിക്കും. നമ്മുടെ മനസ്സും കണ്ണിനൊക്കെ നല്ല കുളിർമയും നല്ല കളറായിരിക്കും. ലൈറ്റുകളും പല പല വർണ്ണത്തിലുള്ള സ്റ്റാറും ലൈറ്റും ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരിക്കും അല്ലേ നമ്മളെ ക്രിസ്മസ് എന്ന് പറയുന്നതും. അതുകൊണ്ട് തന്നെ ഡിസംബർ എന്ന് പറയുന്നത് ഒത്തിരി ഇഷ്ടപ്പെട്ട മാസത്തിലൊന്നാണ്. അതുപോലെ നല്ല സ്നേഹവും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ഒരു മാസമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോഴും അങ്ങനെ എത്രയൊക്കെ തണുപ്പായാലും നമുക്ക് അതുകൊണ്ട് ഡിസംബർ നല്ല ഇഷ്ടമാണ്. അങ്ങനെ രാവിലെ എണീറ്റ് ആ തണുപ്പൊക്കെ മാറാൻ വേണ്ടി ഇഞ്ചിയും ഏലക്കയൊക്കെ ഇട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് ചോറിനുള്ള അരിയും വെള്ളമൊക്കെ കുക്കറിലോട്ടങ്ങ് വെച്ചു. പിന്നെ അതാ മസാലയൊക്കെ പുരട്ടി മീനും ഫ്രൈ ചെയ്യാൻ വെച്ചു. തലേദിവസം തന്നെ ഞാൻ തോരനുള്ള പച്ചക്കറി വെജിറ്റബിൾ അരിഞ്ഞ് വെക്കുകയും ചെയ്ത്. അതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ തോരനുള്ള മസാലയൊക്കെ അരച്ചങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചേട്ടാ. അപ്പോൾ രാവിലെ എളുപ്പമാവുമല്ലോ, അതുകൊണ്ട് അതും കൂടെ അങ്ങ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ജോലിയെല്ലാം രാവിലെ അങ്ങ് തീർന്നിട്ടൊന്ന് കിടന്നുറങ്ങണം. അപ്പോൾ ഇപ്പം രാത്രി അങ്ങനെ താമസിച്ച് കിടന്ന് പിന്നെ രാവിലെ നേരത്തെ എണീക്കണമല്ലോ. പിന്നെ ഇടയ്ക്ക് പകലിപ്പോൾ ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം വേറൊന്നുമില്ല, നമ്മളിപ്പം എലക്ഷൻ പരിപാടിയുണ്ട്. മിക്കവാറും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങുന്നത് പകൽ സമയത്തായിരിക്കും ഇങ്ങനെ ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രാവിലെ ടൈം ആകുമ്പോൾ അത്രയും അങ്ങോട്ട് കാണത്തില്ല. ഒരു 10-11 മണി കഴിയുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ ദാ തലേദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെച്ച് കേട്ടാ, പെട്ടെന്ന് ജോലികളൊക്കെ ഒതുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് മോക്ക് ട്യൂഷൻ സെൻറ്ററിൽ എക്സാം ആയതുകൊണ്ട് അല്പം ഒരു സാവകാശമുണ്ട്. 7:15-നാണ് എക്സാം. അപ്പോൾ 7 മണിക്ക് പോയാൽ മതി. അല്ലെങ്കിൽ 7 മണിക്ക് ക്ലാസ് തുടങ്ങും, 6:45-ന് പോകണം. അതിന് മുമ്പ് എല്ലാം ആക്കണമല്ലോ. അങ്ങനെ കുറച്ച് സാവകാശം ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ചോറെല്ലാം റെഡിയാക്കി ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മീൻ ഫ്രൈയും തോരനൊക്കെ സെറ്റ് ചെയ്ത് അതും അങ്ങ് മാറ്റി വെച്ച്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ.
നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലോ. പുട്ടും കടല, ഇഡ്ഡലി സാമ്പാർ, അല്ലെങ്കിൽ അപ്പവും മുട്ടക്കറി, അങ്ങനെ പല വെറൈറ്റി കോംബോ ആണല്ലോ ഓരോരുത്തർക്കിഷ്ടം. അപ്പം ഇന്ന് ഏട്ടന് ഇഷ്ടപ്പെട്ട ഒരു കോംബോയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ നമ്മുടെ പയറ് പരിപ്പുണ്ടല്ലോ കറി വയ്ക്കുന്ന, അത് നല്ല കഴുകി ഉപ്പും ഇട്ട് വേവാൻ വെച്ച്, പിന്നെ അരപ്പിന് വേണ്ടി തേങ്ങയും ജീരകവും ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയൊന്ന് നല്ലതായിട്ട് പേസ്റ്റായിട്ട് അരച്ചിട്ട് നമ്മുടെ പരിപ്പുണ്ടല്ലോ അത് നല്ലതായിട്ട് വെന്ത് വന്നതിന് ശേഷം അതിലോട്ടൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്തൊന്ന് ചൂടാക്കി കുറച്ച് നെയ്യുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അല്ലെങ്കിൽ നമുക്ക് കടുക് വേണമെങ്കിലും താളിച്ചൊഴിക്കാം കേട്ടോ, ഏത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് എളുപ്പത്തിന് വേണ്ടി വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, പക്ഷേ നെയ്യാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഒഴിച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ ഇതിൻ്റെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അപ്പമാണ് കേട്ടോ. ഇതും പരിപ്പ് കറി ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ഞാൻ രാവിലെ അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഈ തണുപ്പായതുകൊണ്ട് മാവ് അപ്പോൾ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുമോന്നൊക്കെ ഒരു ഡൗട്ടായിരുന്നു. അങ്ങനെ ഞാൻ റൈസ് കുക്കറിനകത്ത് ആക്കിയാണ് വച്ചിരുന്നത്. പക്ഷേ ഭാഗ്യത്തിന് മാവെല്ലാം നല്ല സെറ്റായിട്ട് വന്നു. ഇനിതാ ചീനിച്ചട്ടിയിലോട്ട് ഓരോ തവി മാവ് ഒഴിച്ച് നമുക്ക് അപ്പം എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. പക്ഷേ ഈ പരിപ്പ് കറിയിലൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മൾ ഒറോട്ടി ഉണ്ടല്ലോ, നമ്മളെ തിരുവനന്തപുരത്തൊക്കെ ഒറട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഞാനുണ്ടാക്കി അങ്ങ് ശരിയാവത്തില്ല, എനിക്ക് ഉണ്ടാക്കാനും പറ്റൂല കേട്ടോ. ആ ഒറട്ടി അതിനൊരു പ്രത്യേക ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവരും ഉണ്ടാക്കിയാലും ശരിയാവില്ല. അത് എൻ്റെ അമ്മ ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ് ഒറട്ടിയും പരിപ്പ് കറിയും. നമുക്കവിടെ വീട്ടിലൊക്കെ കല്യാണത്തിന് മുമ്പ് എല്ലാ ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒറട്ടിയും പരിപ്പ് കറിയായിരിക്കും. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം. പക്ഷേ ഇപ്പം അധികം അങ്ങനെ കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ. അപ്പം അതൊക്കെ ചില രുചികളൊക്കെ അമ്മമാർക്ക് മാത്രം ഉണ്ടാക്കാൻ പറ്റണ ഐറ്റങ്ങളായിരിക്കും. നമ്മളെത്ര ശ്രമിച്ചാലും പറ്റും. നമ്മൾ അനിയത്തിമാരായാലും അവരും അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത്രയും അങ്ങ് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദാ അങ്ങനെ അപ്പമെല്ലാം നല്ലതായിട്ട് റെഡിയാക്കി ഇതാ എടുത്തേട്ടാ. നല്ല സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല ഗോൾഡൻ കളറിൽ ആയത് അപ്പമാണ്. നമ്മൾ ഇതുപോലെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് അങ്ങനത്തെ നമുക്ക് അപ്പം റെഡിയാക്കാൻ പറ്റുന്നത്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്കിതുപോലെ കിട്ടത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇതാണ് ഇഷ്ടം എല്ലാവർക്കും. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഇരുമ്പ് ചട്ടിയിൽ തന്നെ എപ്പോഴും അപ്പം റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനത്തെ എല്ലാ അപ്പവും ചുട്ട് ഇങ്ങനെ പാത്രത്തിലോട്ടാക്കി വെച്ച് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച് 3-4 പാത്രത്തിനകത്താണ് ഞാൻ ചുട്ട് റെഡിയാക്കി വെച്ച് കേട്ടോ. അപ്പോൾ മോളും ഏട്ടനുമാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ മോൻ എണീറ്റ് വന്ന് ഇങ്ങനെ ഇടയ്ക്ക് എന്തൊക്കെ കാണിച്ചിട്ട് പോയിട്ട് എനിക്ക് എന്താണെന്ന് ഇപ്പം ഡബ് ചെയ്തപ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് അവർ രണ്ടുപേരും പോകാനിറങ്ങി. നല്ല മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ 7 മണിയായി. അത്യാവശ്യം നല്ല മഞ്ഞും തണുപ്പുമുണ്ട്. പ്രത്യേകിച്ച് നമുക്കിങ്ങനെ തോടിനടുത്തായതുകൊണ്ടായിരിക്കും വീട് നല്ല തണുപ്പാണ് കേട്ടോ. ഏത് സമയവും നമുക്കിപ്പോൾ ഉച്ചയായാലും വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഒരേപോലെയാണ് കേട്ടോ.
ചൂടെന്ന് പറയണതേ ഇല്ല നമ്മളെ ഈ ഏരിയയിലോട്ട്. അത്രയും നല്ല തണുപ്പും നല്ല കാലാവസ്ഥയാണ്. അങ്ങനെ അവർ രണ്ടുപേരും റെഡിയായി ഫുഡെല്ലാം എടുത്ത് കഴിച്ച് പോവാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ മോൻ്റെ ബാഗും കൂടെ ഇപ്പോൾ രാവിലെ എന്നും കൊണ്ടുപോകും. എന്നിട്ട് അവിടെ നമ്മൾ സെക്യൂരിറ്റി ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവന് ഇങ്ങനെ സ്കൂളിൽ ബാഗ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവൻ മാത്രം അങ്ങ് പോകും. അങ്ങനെ അവരെല്ലാം പോയി. പിന്നെ ഞാൻ നേരെ വീണ്ടും അകത്തേക്ക് വന്നിട്ട് അപ്പോൾ മോളൊന്ന് എക്സാം ആയതുകൊണ്ട് പഠിച്ചിട്ടുള്ളതെല്ലാം അവിടെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ ഈ അപ്പപ്പോൾ കാണുന്നത് അപ്പം തന്നെ അങ്ങ് അതാത് സ്ഥാനത്ത് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ വീട് വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി അങ്ങോട്ട് വച്ചിട്ട് ഞാൻ വിചാരിച്ചിന്ന് വൈകുന്നേരത്തേക്ക് കൂടെയുള്ള എന്തെങ്കിലും സ്നാക്സ് ഉണ്ടല്ലോ, ഇപ്പോഴേ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ എളുപ്പമുണ്ട്. ഇപ്പം രാവിലെ ജോലി ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റാണ്. പക്ഷേ പിന്നെ എല്ലാവരും പോയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ജോലി ചെയ്യാൻ എന്തോ പോലെ തോന്നും. അപ്പം ഞാൻ രാവിലെ എല്ലാ ജോലിയും ചെയ്തിട്ട് പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് പിന്നെ എനിക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ അത് റെഡിയാക്കി വെച്ച്, ഇത് നമ്മൾ എളുപ്പത്തിലുള്ള സ്നാക്സാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പം പത്തിരി മാവുണ്ടല്ലോ അപ്പം, അത് അരിപ്പൊടി, അതിൽ അല്പം ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം നല്ല തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളം നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അപ്പം തന്നെ നമ്മൾ ഇത് ആവിയേറ്റി എടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലൊന്ന് തിളയ്ക്കാൻ വെച്ചു. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് നമ്മൾ മിക്സ് ചെയ്ത ബോളുണ്ടല്ലോ അതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ അതങ്ങ് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. തിളച്ച വെള്ളം ആയതുകൊണ്ട് അത് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ഇപ്പുറത്തൊരു ഇതുപോലത്തെ ചീനിച്ചട്ടിയിൽ കുറച്ച് മധുരത്തിന് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ ഞാൻ ശർക്കരപ്പാനി എപ്പോഴും ഇതുപോലെ ഫ്രിഡ്ജിൽ പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ട് അതും ഒഴിച്ച് കുറച്ച് തേങ്ങയും നല്ല മണത്തിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ആ ബോൾസ് ഉണ്ടാക്കിയപ്പോൾ ഉപ്പിട്ടതുകൊണ്ട് ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ ബോളൊന്ന് വെന്ത് വരുമ്പം അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. സിമ്പിളാണ്. നമ്മൾ മക്കൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് രാവിലെ അങ്ങ് ആക്കി വെക്കുമ്പം വൈകുന്നേരം ഇത് വരുമ്പം നല്ല ആ ബോൾസിലൊക്കെ നല്ല മധുരം പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും. നമ്മൾ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കുമ്പോൾ കറക്റ്റായിട്ട് ആ മധുരം അങ്ങ് പിടിച്ച് വരത്തില്ല. അപ്പോൾ ഒരു 2-3 മണിക്കൂർ എത്രത്തോളം ഇരിക്കും അത്രയും നല്ല ടേസ്റ്റാണ്. ഇനി ആ ബോൾസ് ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് റെഡിയായി. അപ്പോൾ ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി എനിക്ക് കുറച്ച് പാത്രങ്ങളും ക്ലീനിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഞാനും മോനും ഫുഡ് കഴിക്കണം. പിന്നെ മോന് സ്കൂളിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.